Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജുജുമ്മയുടെ റെസിപ്പി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കോ അതല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയോ ഒക്കെ ആയിട്ട് ജുജുമ്മ ഇടയിലിടയിൽ ഉണ്ടാക്കി തരുന്ന ഒരൈറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ആദ്യം വേണ്ടത്. പിന്നെ ഒരു പിടി നാളികേരം, ഒരു പിടി നാളികേരം ചെരുകിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ഐറ്റംസ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലതുപോലെ പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് എപ്പോഴും പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ കുഴയ്ക്കുന്ന സമയത്ത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും പത്തിരിയും ഇടിയപ്പവും എല്ലാം. അത് അതല്ല ചില തണുത്ത വെള്ളത്തിൽ കുഴച്ചാലും കുഴച്ച് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് മാവിങ്ങനെ പൊട്ടി പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്തിരി സമയം ഇരിക്കുമ്പോഴത്തേനും അതിങ്ങനെ കട്ടിയായിട്ട് വരും. ഇതാവുമ്പോൾ ചൂടുവെള്ളത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അങ്ങനെ ഇത് ഇതേപോലെ കുഴച്ചെടുത്ത ശേഷം കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വിടിച്ചു കൊടുക്കണം. എന്നിട്ട് അതിനെ ഒരു പിടിയായിട്ട്, അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി മധുരമുള്ളൊരു പിടിയാണ്. അപ്പോൾ ആ പിടി ഉണ്ടാക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ദാ ഇതേപോലെ കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഈവണായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ഇതുപോലെ പിടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പിടിയാണ് നമുക്ക് ആ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഡിഷിലേക്ക് നമ്മൾ പഴം, നേന്ത്രപ്പഴം ഒന്ന് നെടുകെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. പഴം ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ട് നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഈ പിടിയിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. നെയ്യിൽ ഇതിനെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടാണ്, അല്ലാതെയും നേ നേരിട്ടും ചെയ്യാവുന്നതാണ്. പക്ഷെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതേപോലെ രണ്ട് പഴം ഒന്ന് നന്നായിട്ട് നടുമുറിച്ചിട്ട് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇത് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
എണ്ണയിലേക്ക് ആദ്യം കാഷ്യൂ നട്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ ബദാം ഒരു പിടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നമ്മുടെ ഈ ഒരു പിടിയിൽ നന്നായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബദാം അല്ലെങ്കിൽ കാഷ്യൂ നട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് പഴം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പഴം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, ഒന്ന് അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും നമുക്ക് ഒരേപോലെ ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമ്മളൊരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത് പൊടിച്ച പൊടിയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് പിടിയുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് രണ്ടാം പാലാണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് വേണ്ടത്. ഒരു കപ്പ് രണ്ടാം പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പിടിയൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ പാലിലേക്ക് പിടിയിടുന്ന സമയത്ത് അത് ഇളക്കി കൊടുക്കരുത്. അതായത് എല്ലാം കൂടെ ഒന്നിതിൽ മുങ്ങാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ തന്നെ ഇത് ഇളക്കി കൊടുക്കാൻ പാടില്ല, അപ്പോൾ അത് പൊട്ടിപ്പോവും. അതിനുവേണ്ടി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിടിയെല്ലാം ആദ്യം ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് കറക്റ്റ് അതിൽ മുങ്ങിക്കിടക്കും. അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം. വേവിച്ചതിന് ശേഷം വേണം നമ്മൾ ഇതിനെ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദ്യം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ പാലൊന്ന് വറ്റി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ കണ്ടോ, അത് കുറച്ചൊന്ന് ഇത്തിരിയും കൂടെ ഒന്ന് നമ്മുടെ ഈ എല്ലാ പിടികളും ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നേന്ത്രപ്പഴം നമ്മൾ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി ആ പിടിയും പഴവും എല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഈ പഴത്തിൻ്റെ ആ ഫ്ലേവർ നമ്മുടെ പിടിയിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടും ഒന്ന് വേവാൻ വേണ്ടിയിട്ടും ശരിക്കും പഴം ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ടുമായിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും, അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പഴം ഒന്ന് വെന്ത് ഉടയുന്ന സമയത്ത് ഈ പിടിയിലേക്കും ഈ ഒരു പാലിലേക്കും അതിൻ്റെ ഫ്ലേവർ നല്ലതുപോലെ ഇറങ്ങും. അവസാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൻപാലിൽ ഒരു അര ഗ്ലാസ് തൻപാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് ഇളക്കിയിട്ട് അതൊന്ന് പിടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് അരിപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ല നമുക്ക് ആവശ്യമുള്ളതുപോലെ ആവശ്യമുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് നന്നായിട്ട് കുറുകി വരും.
അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ആ ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ആ തൺപാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് എന്താ പറയണ, ഒട്ടും ടൈമില്ലാത്ത സമയങ്ങളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ സ്നാക്സായിട്ടും കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടത്തോടെ അവർ കഴിച്ചോളും. കാര്യം നല്ലൊരു മധുരം ഉള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് തന്നെ നമുക്ക് എരിവുള്ള ഒരു റെസിപ്പിയും കൂടി ജുജുമ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ. അടുത്തൊരു വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.